നമസ്കാരം, zodiac Media-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2026 ഡിസംബർ മാസം വരെയുള്ള തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കാം. തിരുവാതിര നക്ഷത്രം എന്ന് പറയുമ്പോൾ മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് കാരണം ജന്മരാമോ അനേ ദുഃഖം എന്ന് പറയുന്ന ദോഷത്തോടു കൂടിയിട്ടാണ് തിരുവാതിര നക്ഷത്രം വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോയ രീതിയിൽ ഏത് രീതിയിലാണ്, എങ്ങനെയാണ്, എന്ത് ചെയ്യണമെന്നൊന്നും അറിയാത്ത രീതിയിലുള്ളൊരു അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് കുറച്ച് നാളായിട്ടെന്നാണ് കാണുന്നത്. എന്നാൽ ഈ ജൂൺ മാസത്തോടു കൂടിയിട്ട്, ഈ വർഷത്തിൽ ജൂൺ മാസത്തോടു കൂടിയിട്ട് നല്ല രീതിയിലുള്ള അഭിവൃദ്ധി, ഉയർച്ച ഉണ്ടാകാനായിട്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധ്യതയാണ് കാണുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലഗ്നാൽ പൂർവ്വപുണ്യസ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രൻ ഉച്ചബലവാനായിട്ട് ലഗ്നത്തിൻ്റെ 10ാം ഭാവത്തിലേക്ക് വരും. അവിടെ തന്നെയാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ കർമ്മസ്ഥാനത്തെ കണ്ടകശനിയുടെ ഒരു ദോഷത്തെ ചെയ്തുകൊണ്ടാണ് ശനി സഞ്ചരിക്കുന്നതെങ്കിൽ പോലും ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. കർമ്മസ്ഥാനം എന്ന് പറയുന്നത് മീനൻ രാശിയാണ്. ജലജലധനഭോക്ത എന്ന് പറയുന്ന യോഗമാണ്. കടൽ കടന്ന് പോവുക, വിദേശത്ത് പോയാൽ നല്ല നേട്ടങ്ങളുണ്ടാകും. വീട് വിട്ട് അന്യദേശത്ത് പോയാൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നൊരു ഗുണമുള്ളത് കൊണ്ട് ഈ വർഷത്തിൽ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇതുവരെ ഉണ്ടായിരുന്ന ദോഷങ്ങളൊക്കെ മാറിയിട്ട് അനുകൂലാവസ്ഥ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഭാതൃഗത ശൗര്യം എന്ന് പറയുന്നൊരു യോഗമാണ്. മൂന്നാം ഭാവത്തിൽ ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നതുകൊണ്ട് ആരോട് സഹായം ചോദിച്ചാലും ആരിൽ നിന്ന് സഹായം പ്രതീക്ഷിച്ചാലും ഈ സമയത്ത് അത് നടക്കില്ല, അതിനൊക്കെ തടസ്സം വരുത്തും എന്ന് പറയുന്നൊരവസ്ഥയാണ്. കാരണം ഭാഗ്യസ്ഥാനത്ത് രാഹു നിൽക്കുന്നത് കാരണം ഭാഗ്യക്കുറവിൻ്റേതായിരിക്കുന്ന ഒരു വിഷയം നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഭാഗ്യാധിപതിയായിരിക്കുന്ന ശനി 10ാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും മറ്റ് ഗ്രഹങ്ങളുടേതായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന അവസ്ഥ ഇല്ലാതെ ഇരിക്കുന്നതിനോടൊപ്പം തന്നെ വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന ഒരു അവസ്ഥയുമാണുള്ളത്. എന്നാൽ ജൂൺ മാസത്തോടു കൂടിയിട്ട് വ്യാഴത്തിന് മാറ്റം വരുന്നുണ്ട്. വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് മാറും. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ജൂൺ മാസത്തിൽ വ്യാഴം വരുമ്പോൾ ദൈവാധീനം നല്ല രീതിയിൽ വർദ്ധിക്കും. ദൈവാധീനം വർദ്ധിക്കുന്ന മാത്രമല്ല, വ്യാഴത്തിൻ്റെ ദൃഷ്ടി കർമ്മസ്ഥാനത്തേക്ക് വരും. അപ്പോൾ കർമ്മസ്ഥാനത്തുള്ള കണ്ടകശനി ദോഷത്തിന് പരിഹാരം വരികയും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഗവൺമെൻറ് ജോലി കാത്തിരിക്കുന്നവർക്ക് അതിനുശേഷം ഗവൺമെൻറ് ജോലിയിൽ നിയമനം കിട്ടാനായിട്ട് യോഗമുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. സ്വന്തം നാട്ടിലാണേലും തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന അവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പം ജൂൺ മാസം കഴിഞ്ഞാലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനുള്ള യോഗം. അതുവരെ കുറച്ച് അലച്ചിലും കഷ്ടപ്പാടും ചെലവും ശത്രുദോഷം പോലെയുള്ള പ്രശ്നങ്ങളും കുടുംബ സംബന്ധമായിട്ട് സുഖക്കുറവൊക്കെ അനുഭവിക്കാനിട വരാം. പക്ഷെ അതിനുശേഷം കാര്യങ്ങളൊക്കെ തകിടം മറിയും. അനുകൂലമായിരിക്കുന്ന എല്ലാ അവസ്ഥയിലേക്കും വരും. കുടുംബസുഖം അനുഭവിക്കാനും വീട് വിട്ടു നിന്നാലും അനുകൂലമായ നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തികമായിരിക്കുന്ന വർധനവിനും യോഗമുള്ള ഒരു സമയമാണ്. അതിനോട് മാത്രമല്ല, അതിനുശേഷം പിന്നീടൊരു മാറ്റം വരുന്ന ഒക്ടോബർ മാസത്തിലാണ്. ഒക്ടോബറിൽ ആ വ്യാഴത്തിൻ്റെ മാറ്റം വരുമ്പോൾ സഹായസ്ഥാനത്തേക്ക് വ്യാഴം മാറുമ്പോൾ സഹായിക്കാൻ പ്രതീക്ഷിക്കുന്നവരിൽ നിന്നൊക്കെയുള്ള നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടകശനി ദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് തുടർച്ചയായിട്ട് ചെയ്യണം. നാഗപൂജ ചെയ്യാനായിട്ട് മറക്കരുത്. ജൂൺ മാസം വരെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കാനും ശ്രദ്ധിക്കണം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.